ഇത് ഞങ്ങളുടെ ആയുർജാക്ക് ഫാമിലെ കസ്തൂരി മഞ്ഞളിൻ്റെ കൃഷിയാണ്. കസ്തൂരി മഞ്ഞൾ കൃഷി കാണാത്തവർക്ക് ഇത് നന്നായി ശ്രദ്ധിച്ച് കാണാം. കസ്തൂരി മഞ്ഞളിൻ്റെ യഥാർത്ഥ ഒറിജിനലായി നിൽക്കുന്ന ഇലകൾ എങ്ങനെയാണ് എന്നുള്ളതും നിങ്ങൾക്ക് വീക്ഷിക്കാം. ഇതാണ് ആ കസ്തൂരി മഞ്ഞളിൻ്റെ ഇലകൾ. ഇനി ഇതിൽ നിന്ന് വേണമെങ്കിൽ ഒരു കട വലിച്ച് നമുക്കൊന്ന് കസ്തൂരി മഞ്ഞൾ, ഇതാണ് കസ്തൂരി മഞ്ഞൾ. മഞ്ഞയല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. കസ്തൂരി മഞ്ഞൾ ഒരിക്കലും മഞ്ഞയല്ല. ഇതാണ് അതിൻ്റെ കളറ്. അത് വീണ്ടും നമുക്ക് അതിൽ നിന്ന് പൊട്ടിച്ച് കാണാം. ഇതാണ് ആ കസ്തൂരി മഞ്ഞൾ എന്നുള്ളത് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് പൂർണ്ണമായി ആ സെൻറ്ററിലെ കളറ് മൂപ്പായി കഴിഞ്ഞാൽ എത്തും, ആ സെൻറ്ററിലെ കളറിലേക്ക് മാറും. അതാണ് ആ കസ്തൂരി മഞ്ഞളിൻ്റെ ആ കൃഷിരീതിയും മറ്റു കാര്യങ്ങളും. ഇത് ഞങ്ങളിവിടെ തയ്യാറാക്കുന്നുണ്ട്. കുറുമാൽക്കുന്നിലെ ആയുർജാക്ക് ഫാമിൽ നിന്ന് Vargheese Tharakan. Thank you.